പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഭാഗത്തിന്റെ തുടർച്ചയാണ് ഈ ഭാഗം. അതുകൊണ്ട് ആരെങ്കിലും കാണാത്തവരുണ്ട് എങ്കിൽ അത് കണ്ടിട്ട് ഈ ഭാഗം കാണുന്നതാവും ഉചിതം. പിന്നെ എപ്പോഴത്തെയും പോലെ ഇത് കേൾക്കാനായി ഉണ്ടാക്കിയ വീഡിയോ ആണ് എന്നും കൂടെ ഓർക്കുക. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം.
ആത്മീയ ലോകത്ത് സമാധാനം സ്ഥാപിച്ച ശേഷം മുസോളിനി ഭൗതിക ലോകമായ സാമ്പത്തിക രംഗത്തേക്ക് തിരിഞ്ഞു. ഇവിടെയും അവൻ ഒരു പുതിയ പാതയാണ് മുന്നോട്ട് വെച്ചത്. മുതലാളിത്തത്തിന്റെയും കമ്മ്യൂണിസത്തിന്റെയും ഇടയിലുള്ള ഒരു മൂന്നാം പാത, തേർഡ് വേ എന്നവകാശപ്പെട്ട കോർപ്പറേറ്റ് സ്റ്റേറ്റ് എന്ന ആശയം അവൻ അവതരിപ്പിച്ചു. ഈ സിദ്ധാന്തപ്രകാരം വർഗസമരമെന്നത് രാജ്യത്തിന്റെ ശത്രുവാണ്. തൊഴിലാളികളും മുതലാളിമാരും പരസ്പരം പോരടിക്കുന്നതിനു പകരം രാഷ്ട്രത്തിന്റെ പൊതുനന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കണം. ഇതിനായി ഓരോ വ്യവസായ മേഖലയിലെയും തൊഴിലാളികളെയും ഉടമകളെയും കോർപ്പറേഷനുകൾ അഥവാ സിൻഡിക്കേറ്റുകൾ എന്ന പേരിൽ സർക്കാർ നിയന്ത്രിത സംഘടനകളിൽ ഉൾപ്പെടുത്തി. ഈ കോർപ്പറേഷനുകളാണ് ഓരോ മേഖലയിലെയും തൊഴിൽ സാഹചര്യങ്ങളും വേതനവും ഉൽപ്പാദന ലക്ഷ്യങ്ങളും തീരുമാനിക്കുക. തൊഴിലാളികൾക്കും ഉടമകൾക്കുമിടയിൽ തർക്കമുണ്ടായാൽ സർക്കാർ പ്രതിനിധി അന്തിമ തീരുമാനമെടുക്കും. പണിമുടക്കുകളും ലോക്കൌട്ടുകളും പൂർണ്ണമായും നിരോധിച്ചു. ഒറ്റനോട്ടത്തിൽ ഇത് വളരെ ആകർഷകമായ ഒരു ആശയമായി തോന്നി. വർഗസമരമില്ലാത്ത സമാധാനപരമായ ഒരു വ്യാവസായിക ലോകം. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. സ്വതന്ത്രമായ തൊഴിലാളി യൂണിയനുകൾ പൂർണ്ണമായും തകർക്കപ്പെട്ടു. തൊഴിലാളികളുടെ വിലപേശൽ ശേഷി ഇല്ലാതായി. തീരുമാനങ്ങളെടുക്കാനുള്ള അധികാരം സർക്കാർ ഉദ്യോഗസ്ഥരിലും ഭരണകൂടത്തോട് കൂറുള്ള വൻകിട വ്യവസായികളിലും കേന്ദ്രീകരിച്ചു. ഫലത്തിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുത്ത് അവരെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു കോർപ്പറേറ്റ് സ്റ്റേറ്റ് ചെയ്തത്. ഈ സാമ്പത്തിക സിദ്ധാന്തത്തിനു പുറമേ ചില വൻ പ്രചാരണം നൽകിയ സാമ്പത്തിക യുദ്ധങ്ങൾക്കും മുസോളിനി തുടക്കം കുറിച്ചു. അതിലാദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച ഗോതമ്പിനായുള്ള യുദ്ധമായിരുന്നു. ഇറ്റലി ഭക്ഷ്യധാന്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് അമേരിക്കയെ ആശ്രയിക്കുന്നത് ഒരു ദേശീയ അപമാനമായി മുസോളിനി കണ്ടു. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഇറ്റലിയെ സ്വയം പര്യാപ്തമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനായി ഇറക്കുമതി ചെയ്യുന്ന ഗോതമ്പിന് ഉയർന്ന നികുതി ചുമത്തി. കർഷകർക്ക് പുതിയ വിത്തിനങ്ങളും വളവും നൽകി. കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് അവാർഡുകൾ നൽകി. മുസോളിനി തന്നെ ഷർട്ടൂരി കർഷകർക്കൊപ്പം നിന്ന് കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. ഈ യുദ്ധം ഭാഗികമായി വിജയിച്ചു. ഗോതമ്പ് ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിച്ചു. എന്നാൽ ഇതിനു വലിയ വില കൊടുക്കേണ്ടി വന്നു. ഗോതമ്പിന് കൂടുതൽ പ്രാധാന്യം നൽകിയപ്പോൾ ഇറ്റലിയുടെ കാലാവസ്ഥയ്ക്ക് ദൂർ അനുയോജ്യമായതും കയറ്റുമതിയിൽ നിന്ന് കൂടുതൽ വരുമാനം നേടിത്തരുന്നതുമായ ഒലിവ്, മുന്തിരി, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ കൃഷി കുറഞ്ഞു.
ഇത് ദക്ഷിണ ഇറ്റലിയുടെ കാർഷിക ഘടനയെ ദോഷകരമായി ബാധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ Benito Mussolini തന്റെ അധികാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു. ഇറ്റലിക്കകത്ത് അവന് കാര്യമായ എതിരാളികളുണ്ടായിരുന്നില്ല. ഫാഷിസ്റ്റ് പ്രൊപ്പഗാൻഡ യന്ത്രം അവനെ ഒരു അജയ്യനായ നേതാവായി വാഴ്ത്തി. ലോക നേതാക്കൾക്കിടയിലും അവനൊരു ബഹുമാന്യമായ സ്ഥാനമുണ്ടായിരുന്നു. വിൻസ്റ്റൺ ചർച്ചിലിനെ പോലുള്ളവർ പോലും തുടക്കത്തിൽ അവന്റെ ഭരണത്തെ പുകഴ്ത്തി. കമ്മ്യൂണിസ്റ്റ് വിപത്തിനെ തടഞ്ഞു നിർത്തിയ ശക്തനായ ഭരണാധികാരി എന്ന നിലയിൽ പടിഞ്ഞാറൻ ജനാധിപത്യ രാജ്യങ്ങൾ അവനെ കണ്ടു. എന്നാൽ ഇറ്റലിയുടെ നാലതിരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയാൻ മുസോളിനിയുടെ അഹങ്കാരം അവനെ അനുവദിച്ചില്ല. പുരാതന റോമൻ ചക്രവർത്തിമാരുടെ പിൻഗാമിയായി സ്വയം കണ്ടിരുന്ന അവന്റെ മനസ്സിൽ മെഡിറ്ററേനിയൻ കടൽ വീണ്ടും ഒരു ഇറ്റാലിയൻ തടാകമാക്കി മാറ്റണമെന്നും ആഫ്രിക്കയിലും ബാൽക്കൻസിലും ഒരു പുതിയ റോമൻ സാമ്രാജ്യം സ്ഥാപിക്കണമെന്നുമുള്ള മോഹങ്ങൾ വളരുകയായിരുന്നു. ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ കാതൽ തന്നെ അക്രമവും വികാസവുമായിരുന്നു. യുദ്ധം പുരുഷനെങ്ങനെയോ അതുപോലെയാണ് പ്രസവം സ്ത്രീക്ക് എന്നവൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. നിരന്തരമായ പോരാട്ടത്തിലൂടെയും കീഴടക്കലുകളിലൂടെയും മാത്രമേ ഒരു രാഷ്ട്രത്തിന് അതിന്റെ ശക്തിയും ചൈതന്യവും നിലനിർത്താൻ കഴിയൂ എന്നവൻ വിശ്വസിച്ചു. ഇറ്റാലിയൻ ജനതയെ വെറും പാസ്തയും മാൻഡോലിനും ആസ്വദിക്കുന്ന ഒരു ജനതയായി കാണുന്ന ലോകത്തിന്റെ കാഴ്ചപ്പാടിനെ അവൻ വെറുത്തു. അവരെ കഠിനഹൃദയരായ, അച്ചടക്കമുള്ള യോദ്ധാക്കളാക്കി മാറ്റാൻ അവൻ ആഗ്രഹിച്ചു. അതിന് ഒരു യുദ്ധം ആവശ്യമായിരുന്നു. അവന്റെ സാമ്രാജ്യത്വമോഹങ്ങൾക്ക് ഇരയാക്കാൻ പറ്റിയ ഒരു ലക്ഷ്യം ആഫ്രിക്കയിലുണ്ടായിരുന്നു. എത്യോപ്യ അന്ന് അബിസീനിയ എന്നറിയപ്പെട്ടു. അതിനു പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി, ചരിത്രപരമായ ഒരു പകവീട്ടൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ആഫ്രിക്ക പിടിച്ചെടുക്കാനുള്ള യൂറോപ്യൻ ശക്തികളുടെ മത്സരത്തിനിടയിൽ ഇറ്റാലിയൻ സൈന്യം എത്യോപ്യയെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അഡ്വാ യുദ്ധത്തിൽ വെച്ച് എത്യോപ്യൻ സൈന്യം ഇറ്റാലിയൻ സേനയെ ദയനീയമായി പരാജയപ്പെടുത്തി. ഒരു യൂറോപ്യൻ ശക്തിയെ ഒരു ആഫ്രിക്കൻ സൈന്യം പരാജയപ്പെടുത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. ഈ അപമാനം ഇറ്റലിയുടെ ദേശീയ ബോധത്തിൽ ഒരു മുറിപ്പാടായി അവശേഷിച്ചു. ആ നാണക്കേട് കഴുകിക്കളയേണ്ടത് മുസ്സോളിനിക്ക് ഒരു അഭിമാന പ്രശ്നമായിരുന്നു. രണ്ടാമതായി, എത്യോപ്യ പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണെന്നും ലക്ഷക്കണക്കിന് ഇറ്റലിക്കാർക്ക് അവിടെ കുടിയേറിപ്പാർക്കാൻ കഴിയുമെന്നും ഫാഷിസ്റ്റ് പ്രചാരകർ വാദിച്ചു. ഇറ്റലിയുടെ ജനസംഖ്യാവർദ്ധനവിനും സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാകുമെന്ന് അവർ ജനങ്ങളെ വിശ്വസിപ്പിച്ചു. മൂന്നാമതായി, എത്യോപ്യ അപ്പോഴും സ്വതന്ത്രമായി നിന്ന ചുരുക്കം ആഫ്രിക്കൻ രാജ്യങ്ങളിലൊന്നായിരുന്നു. മറ്റ് യൂറോപ്യൻ ശക്തികളായ ബ്രിട്ടനും ഫ്രാൻസിനും ആഫ്രിക്കയിൽ വലിയ സാമ്രാജ്യങ്ങളുണ്ടായിരുന്നു. തങ്ങളും ഒരു വലിയ സാമ്രാജ്യത്വ ശക്തിയാണെന്ന് ലോകത്തെ കാണിക്കാൻ എത്യോപ്യ പിടിച്ചെടുക്കുന്നത് സഹായിക്കുമെന്ന് മുസ്സോളിനി കരുതി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബറിൽ എത്യോപ്യൻ അതിർത്തിയിലുള്ള വാൽവാൽ എന്ന മരുപ്പച്ചയിൽ വെച്ച് ഇറ്റാലിയൻ എത്യോപ്യൻ സൈനികർ തമ്മിൽ ഒരു ചെറിയ സംഘർഷമുണ്ടായി.
ഇതിനെ ഒരു വലിയ പ്രശ്നമാക്കി പെരുപ്പിച്ചെടുത്ത് എത്യോപ്യയാണ് ആക്രമണത്തിന് തുടക്കമിട്ടതെന്ന് മുസോളിനി ആരോപിച്ചു. ഇതൊരു യുദ്ധത്തിനുള്ള കാരണമായി അവൻ ഉപയോഗിച്ചു. എത്യോപ്യൻ ചക്രവർത്തിയായ ഹെയ്ലി സെലാസി തർക്കം പരിഹരിക്കാൻ സർവരാജ്യ സഖ്യത്തോട് അഭ്യർത്ഥിച്ചു. എന്നാൽ സർവരാജ്യ സഖ്യം ദുർബലമായിരുന്നു. ബ്രിട്ടനും ഫ്രാൻസിനും മുസോളിനിയെ പിണക്കാൻ താൽപ്പര്യമില്ലായിരുന്നു. കാരണം യൂറോപ്പിൽ ശക്തി പ്രാപിച്ചുവരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ ജർമ്മനിക്കെതിരെ മുസോളിനിയെ ഒരു സഖ്യകക്ഷിയായി നിലനിർത്താമെന്ന് അവർ കണക്കുകൂട്ടി. അവർ മുസോളിനിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഒക്ടോബർ മൂന്നിന് ഒരു ഔദ്യോഗിക യുദ്ധപ്രഖ്യാപനം പോലുമില്ലാതെ ഇറ്റാലിയൻ സൈന്യം എറിത്രിയ, സൊമാലിയ എന്നീ തങ്ങളുടെ കോളനികളിൽ നിന്ന് എത്യോപ്യയിലേക്ക് ഇരച്ചുകയറി. അതൊരു തുല്യമല്ലാത്ത പോരാട്ടമായിരുന്നു. ഇറ്റലിയുടെ പക്കൽ ആധുനിക ടാങ്കുകളും വിമാനങ്ങളും യന്ത്രത്തോക്കുകളും വിഷവാതകവുമുണ്ടായിരുന്നു. എന്നാൽ എത്യോപ്യൻ സൈന്യത്തിന്റെ പക്കലുണ്ടായിരുന്നത് പഴയ തോക്കുകളും കുന്തങ്ങളും മാത്രമായിരുന്നു. എങ്കിലും അവർ ധീരമായി പൊരുതി. എന്നാൽ ആധുനിക യുദ്ധോപകരണങ്ങൾക്ക് മുന്നിൽ പിടിച്ചുനിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇറ്റാലിയൻ സൈന്യം യുദ്ധനിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി. ജനറൽ പിയത്രോ ബഡോഗ്ലിയോയുടെ നേതൃത്വത്തിൽ അവർ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ബോംബുകൾ വർഷിച്ചു. ഏറ്റവും ക്രൂരമായ നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾ നിരോധിച്ചിരുന്ന വിഷവാതകത്തിന്റെ ഉപയോഗമായിരുന്നു. വിമാനങ്ങളിൽ നിന്ന് സ്പ്രേ ചെയ്ത ഈ രാസായുധം ആയിരക്കണക്കിന് സൈനികരെയും സാധാരണക്കാരെയും ഭീകരമായി കൊന്നൊടുക്കി. ഇത് ശ്വസിച്ചവരുടെ ശ്വാസകോശം വെന്തുരുകി, ദേഹത്തു വീണവരുടെ തൊലി പൊള്ളി അടർന്നുപോയി. റെഡ് ക്രോസിന്റെ ആശുപത്രികൾക്ക് നേരെ പോലും അവർ ബോംബിട്ടു.
ഈ ക്രൂരതകൾക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധമുയർന്നു. സർവരാജ്യസഖ്യം ഇറ്റലിയെ ഒരു ആക്രമണകാരിയായി പ്രഖ്യാപിക്കുകയും അവർക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ ഉപരോധം ഫലപ്രദമായിരുന്നില്ല. എണ്ണ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുക്കളെ ഉപരോധത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അമേരിക്കയും ജർമ്മനിയും സർവരാജ്യസഖ്യത്തിൽ അംഗങ്ങളല്ലാത്തതുകൊണ്ട് അവർ ഇറ്റലിയുമായി വ്യാപാരം തുടർന്നു. ഈ ഉപരോധത്തെ മുസ്സോളിനി തനിക്കനുകൂലമാക്കി മാറ്റി. ബ്രിട്ടനും ഫ്രാൻസും പോലുള്ള ധനിക രാജ്യങ്ങൾ ഇറ്റലിയുടെ വളർച്ചയെ തടയാൻ ശ്രമിക്കുകയാണെന്ന് അവൻ സ്വന്തം ജനതയോട് പറഞ്ഞു. ഇത് ഇറ്റാലിയൻ ജനതയ്ക്കിടയിൽ ദേശീയ വികാരം ആളിക്കത്തിച്ചു. സ്വർണം രാഷ്ട്രത്തിന്, ഓറോ അല്ലാ പാത്രിയ എന്ന പേരിൽ ഒരു പ്രചാരണം ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ഇറ്റാലിയൻ സ്ത്രീകൾ, മുസ്സോളിനിയുടെ ഭാര്യ റക്കേലെ ഉൾപ്പെടെ, തങ്ങളുടെ വിവാഹമോതിരങ്ങൾ രാജ്യത്തിനുവേണ്ടി ദാനം ചെയ്തു.
പകരം അവർക്ക് സ്റ്റീൽ മോതിരങ്ങൾ നൽകി. ഏഴു മാസത്തെ പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മെയ് അഞ്ചിന് ഇറ്റാലിയൻ സൈന്യം എത്യോപ്യൻ തലസ്ഥാനമായ അഡിസ് അബാബയിൽ പ്രവേശിച്ചു. ചക്രവർത്തി ഹെയ്ലി സെലാസിക്ക് രാജ്യം വിട്ട് പലായനം ചെയ്യേണ്ടിവന്നു. മെയ് ഒൻപതിന് റോമിലെ വെനീസിയ കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി മുസ്സോളിനി തന്റെ ചരിത്രപരമായ പ്രഖ്യാപനം നടത്തി. ഇറ്റലിക്കൊടുവിൽ ഒരു സാമ്രാജ്യം ലഭിച്ചിരിക്കുന്നു, ഒരു ഫാഷിസ്റ്റ് സാമ്രാജ്യം. ജനക്കൂട്ടം ആഹ്ലാദാരവങ്ങളാൽ ആ പ്രഖ്യാപനത്തെ വരവേറ്റു. പുരാതന റോമിന്റെ പ്രതാപം പുനഃസ്ഥാപിക്കപ്പെട്ടതായി അവർ കരുതി. വിക്ടർ ഇമ്മാനുവൽ മൂന്നാമൻ രാജാവിന് എത്യോപ്യൻ ചക്രവർത്തി എന്ന പദവി കൂടി നൽകപ്പെട്ടു. എത്യോപ്യ വിജയം മുസ്സോളിനിയുടെ പ്രശസ്തി അതിന്റെ പാരമ്യത്തിലെത്തിച്ചു. അവൻ ഒരു പുതിയ സീസറായി വാഴ്ത്തപ്പെട്ടു. എന്നാൽ ഈ വിജയം ഒരു പൈറിക് വിജയമായിരുന്നു. വലിയ നഷ്ടങ്ങൾ സഹിച്ചു നേടുന്ന വിജയം. ഈ യുദ്ധം ഇറ്റലിയുടെ ഖജനാവ് കാലിയാക്കി. അന്താരാഷ്ട്രതലത്തിൽ ഇറ്റലി ഒറ്റപ്പെട്ടു. ബ്രിട്ടനുമായും ഫ്രാൻസുമായുമുണ്ടായിരുന്ന നല്ല ബന്ധം തകർന്നു. ഈ ഒറ്റപ്പെടലാണ് മുസ്സോളിനിയെ യൂറോപ്പിലെ മറ്റൊരു ഏകാധിപതിയായ അഡോൾഫ് ഹിറ്റ്ലറുമായി അടുപ്പിച്ചത്. എത്യോപ്യൻ യുദ്ധത്തിൽ ഹിറ്റ്ലർ മുസ്സോളിനിക്ക് പിന്തുണ നൽകിയിരുന്നു. അതുവരെ ഹിറ്റ്ലറെ ഒരു ഭീഷണിയായി കണ്ടിരുന്ന മുസ്സോളിനി പതുക്കെ ജർമ്മനിയുമായി ഒരു സഖ്യത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. എത്യോപ്യയിലെ വിജയം ഒരു പുതിയ സാമ്രാജ്യത്തിന്റെ തുടക്കമാണെന്ന് മുസ്സോളിനി കരുതിയെങ്കിലും യഥാർത്ഥത്തിൽ അത് അവന്റെയും ഫാഷിസ്റ്റ് ഇറ്റലിയുടെയും പതനത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പായിരുന്നു. സ്പെയിനിലെ ആഭ്യന്തരയുദ്ധവും ജർമ്മനിയുമായുള്ള മാരകമായ സഖ്യവും ഒടുവിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വിനാശകരമായ തീച്ചൂളയിലേക്ക് ഇറ്റലിയെ വലിച്ചെറിയാൻ പോകുന്ന സംഭവവികാസങ്ങളുടെ തുടക്കമായിരുന്നു അത്.
എത്യോപ്യയിലെ വിജയം ബെനിറ്റോ മുസോളിനിക്ക് അകമേ വലിയൊരു അഹങ്കാരം നൽകിയെങ്കിലും പുറംലോകത്ത് അവനൊരു ഇസ്ഗോയം, ഒറ്റപ്പെട്ടവൻ ആയി മാറിയിരുന്നു. ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ ജനാധിപത്യ രാജ്യങ്ങൾ അവനെ ഒരു അന്താരാഷ്ട്ര നിയമലംഘകനായി കണ്ടു. സർവരാജ്യസഖ്യമേർപ്പെടുത്തിയ ഉപരോധം കാര്യമായ ഫലം ചെയ്തില്ലെങ്കിലും അത് ഇറ്റലിയെ യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുത്തി. ഈ ഏകാന്തതയിൽ മുസോളിനിക്ക് ആശ്രയിക്കാൻ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജർമ്മനിയിലെ നാസി ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലർ. തുടക്കത്തിൽ മുസോളിനിക്ക് ഹിറ്റ്ലറോട് വലിയ മതിപ്പൊന്നുമുണ്ടായിരുന്നില്ല. ഹിറ്റ്ലർ അധികാരത്തിൽ വന്ന സമയത്ത് മുസോളിനി സ്വയം യൂറോപ്പിലെ ഏറ്റവും മുതിർന്ന ഫാസിസ്റ്റ് നേതാവായി കരുതി. ഹിറ്റ്ലറെ തന്റെ ഒരു ശിഷ്യൻ മാത്രമായിട്ടാണ് അവൻ കണ്ടത്. നാസികളുടെ വംശീയ സിദ്ധാന്തങ്ങളെ അവൻ പരസ്യമായി പരിഹസിച്ചിരുന്നു. വംശമെന്നതൊരു വികാരമാണ്, ഒരു യാഥാർത്ഥ്യമല്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഒരു തോന്നലാണ് എന്ന് മുസോളിനി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഹിറ്റ്ലർ ഓസ്ട്രിയയെ ജർമ്മനിയുമായി കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ശക്തമായി എതിർത്തത് മുസോളിനിയായിരുന്നു. ഇറ്റാലിയൻ സൈന്യത്തെ ഓസ്ട്രിയൻ അതിർത്തിയിലേക്ക് അയച്ചുകൊണ്ട് അവൻ ഹിറ്റ്ലറെ പിന്തിരിപ്പിച്ചു.
അന്ന് യൂറോപ്പിന്റെ സമാധാന സംരക്ഷകനായി മുസോളിനി സ്വയം അവതരിപ്പിച്ചു. എന്നാൽ എത്യോപ്യൻ യുദ്ധം എല്ലാം മാറ്റിമറിച്ചു. ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിക്കെതിരെ തിരിഞ്ഞപ്പോൾ ഹിറ്റ്ലർ മാത്രമാണ് മുസോളിനിക്ക് പിന്തുണ നൽകിയത്. ഈ സമയത്താണ് മുസോളിനി ജർമ്മനിയുമായി ഒരു സഖ്യമുണ്ടാക്കുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. രണ്ട് രാജ്യങ്ങൾക്കും പൊതുവായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. രണ്ടും ജനാധിപത്യ വിരുദ്ധരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും വെർസായി ഉടമ്പടിയെ വെറുക്കുന്നവരുമായിരുന്നു. യൂറോപ്പിലൊരു പുതിയ അധികാരക്രമം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിച്ചു. ഈ പുതിയ സൗഹൃദത്തിന്റെ ആദ്യത്തെ പരീക്ഷണശാല സ്പെയിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സ്പെയിനിലൊരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ട റിപ്പബ്ലിക്കൻ ഗവൺമെന്റും ജനറൽ ഫ്രാൻസിസ്കോ ഫ്രാങ്കോയുടെ നേതൃത്വത്തിലുള്ള ദേശീയവാദി വിമതം തമ്മിലായിരുന്നു യുദ്ധം. ഹിറ്റ്ലറും മുസോളിനിയും ഫ്രാങ്കോയെ സഹായിക്കാൻ തീരുമാനിച്ചു. ഇതൊരു പ്രത്യയശാസ്ത്രപരമായ പോരാട്ടം കൂടിയായിരുന്നു. സോവിയറ്റ് യൂണിയനും അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും റിപ്പബ്ലിക്കൻ ഗവൺമെന്റിനെ പിന്തുണച്ചപ്പോൾ ഫാസിസ്റ്റ് ശക്തികൾ ഫ്രാങ്കോയുടെ പക്ഷത്തണിനിരന്നു.
മുസോളിനി വലിയ ആവേശത്തോടെയാണ് ഈ യുദ്ധത്തിൽ ഇടപെട്ടത്. ഏകദേശം എഴുപത്തിയയ്യായിരം ഇറ്റാലിയൻ സൈനികരെയും നൂറുകണക്കിന് വിമാനങ്ങളും ടാങ്കുകളും അവൻ സ്പെയിനിലേക്കയച്ചു. ഫാഷിസ്റ്റ് ഇറ്റലിയുടെ സൈനിക ശക്തി ലോകത്തെ കാണിക്കാനുള്ളൊരവസരമായി അവൻ ഇതിനെ കണ്ടു. എന്നാൽ സ്പാനിഷ് ആഭ്യന്തരയുദ്ധം ഇറ്റലിക്ക് ഒരു വലിയ തിരിച്ചടിയായി. ഇറ്റാലിയൻ സൈന്യത്തിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ഗ്വാഡലഹാര യുദ്ധത്തിൽ റിപ്പബ്ലിക്കൻ സേന ഇറ്റാലിയൻ സൈന്യത്തെ ദയനീയമായി പരാജയപ്പെടുത്തി. ഇത് മുസ്സോളിനിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. എത്യോപ്യയിലെ എളുപ്പമുള്ള വിജയത്തിൽ നിന്ന് വ്യത്യസ്തമായി യൂറോപ്യൻ മണ്ണിലെ ഒരു യുദ്ധത്തിന് ഇറ്റാലിയൻ സൈന്യം തയ്യാറല്ലെന്ന് ഇത് തെളിയിച്ചു. കൂടാതെ ഈ യുദ്ധം ഇറ്റലിയുടെ സാമ്പത്തിക സൈനിക വിഭവങ്ങളെ വലിയ തോതിൽ ചോർത്തിക്കളഞ്ഞു. വരാനിരിക്കുന്ന വലിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതിനു പകരം ഇറ്റലി അതിന്റെ ശക്തി സ്പെയിനിൽ പാഴാക്കുകയായിരുന്നു. സ്പെയിനിലെ തിരിച്ചടികൾക്കിടയിലും ഹിറ്റ്ലറുമായുള്ള മുസോളിനിയുടെ ബന്ധം കൂടുതൽ ദൃഢമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഒക്ടോബറിൽ അവർ റോം ബെർലിൻ അച്ചുതണ്ട് എന്ന പേരിൽ ഒരു അനൗദ്യോഗിക സഖ്യം പ്രഖ്യാപിച്ചു. യൂറോപ്പിലെ അധികാരം ഇനി ലണ്ടനിൽ നിന്നോ പാരീസിൽ നിന്നോ അല്ല, മറിച്ച് റോമിനെയും ബെർലിനെയും ബന്ധിപ്പിക്കുന്ന ഈ അച്ചുതണ്ടിൽ നിന്നായിരിക്കും കറങ്ങുക എന്നായിരുന്നു അതിന്റെ പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സെപ്റ്റംബറിൽ മുസോളിനി ജർമ്മനി സന്ദർശിച്ചു. ഹിറ്റ്ലർ അവന് രാജകീയമായ വരവേൽപ്പാണ് നൽകിയത്. ജർമ്മൻ സൈന്യത്തിന്റെ അച്ചടക്കവും വ്യവസായത്തിന്റെ വളർച്ചയും നാസി പ്രൊപ്പഗാൻഡയുടെ ശക്തിയും കണ്ട് മുസോളിനി അത്ഭുതപ്പെട്ടുപോയി. ആ സന്ദർശനം അവനിൽ ഒരു യൽധംഗകം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കി. താനാണ് മുതിർന്ന നേതാവെന്ന ഭാവം മാറി ഹിറ്റ്ലറുടെ ശക്തിക്ക് മുന്നിൽ അവൻ രണ്ടാമനായി മാറുകയായിരുന്നു.
ഈ ജർമ്മൻ സ്വാധീനം ഇറ്റലിയുടെ ആഭ്യന്തര നയങ്ങളിലും പ്രകടമായി തുടങ്ങി. അതിന്റെ ഏറ്റവും ഭീകരമായ ഉദാഹരണമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഇറ്റലിയിൽ നടപ്പിലാക്കിയ വംശീയ നിയമങ്ങൾ, ലെജ്ജി റാസ്യാലി.
അതുവരെ ഇറ്റാലിയൻ ഫാഷിസത്തിൽ നാസി ജർമ്മനിയിലേതുപോലെയുള്ള കടുത്ത ജൂതവിരോധം അഥവാ ആന്റി സെമിറ്റിസം ഉണ്ടായിരുന്നില്ല. മുസോളിനിയുടെ പാർട്ടിയിലും ഗവൺമെന്റിലും, എന്തിന് അവന്റെ പ്രേയസിയായിരുന്ന മാർഗരീത്ത സാർഫാത്തി ഉൾപ്പെടെ പല ജൂതന്മാരുമുണ്ടായിരുന്നു. എന്നാൽ ഹിറ്റ്ലറുമായുള്ള സഖ്യം ദൃഢമായതോടെ മുസോളിനി തന്റെ നിലപാട് മാറ്റി. ഇറ്റാലിയൻ വംശവും ആര്യൻ വംശത്തിന്റെ ഭാഗമാണെന്നും ജൂതന്മാർ ഇറ്റാലിയൻ സമൂഹത്തിൽ നിന്ന് അന്യരാണെന്നും പ്രഖ്യാപിക്കുന്ന വംശീയ പ്രകടന പത്രിക അഥവാ മാനിഫെസ്റ്റോ ഓഫ് റേസ് പുറത്തിറക്കി. ഇതിനെ തുടർന്ന് ജർമ്മനിയിലെ ന്യൂറംബർഗ് നിയമങ്ങൾക്ക് സമാനമായ നിയമങ്ങൾ ഇറ്റലിയിലും നടപ്പിലാക്കി. ജൂതന്മാരെ സർക്കാർ ജോലികളിൽ നിന്നും സൈന്യത്തിൽ നിന്നും സ്കൂളുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും പുറത്താക്കി. ജൂതന്മാർക്ക് ഭൂമി കൈവശം വയ്ക്കുന്നതിനും ആര്യന്മാരുമായി വിവാഹം കഴിക്കുന്നതിനും വിലക്കേർപ്പെടുത്തി. ജൂതന്മാരുടെ കച്ചവട സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കപ്പെട്ടു. ഈ നിയമങ്ങൾ ഇറ്റലിയിലെ ചെറിയ ജൂത സമൂഹത്തെ, ഏകദേശം അൻപതിനായിരം പേർ, ഞെട്ടിച്ചു. നൂറ്റാണ്ടുകളായി ഇറ്റാലിയൻ സമൂഹത്തിന്റെ ഭാഗമായി ജീവിച്ചിരുന്ന അവരെ ഒറ്റ രാത്രി കൊണ്ട് രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റി. പലരും രാജ്യം വിട്ട് പലായനം ചെയ്തു. എന്തിനാണ് മുസോളിനി ഈ ക്രൂരമായ നിയമങ്ങൾ നടപ്പിലാക്കിയത്? പ്രധാന കാരണം ഹിറ്റ്ലറെ പ്രീതിപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു. ജർമ്മനിയുമായുള്ള സഖ്യം പ്രത്യയശാസ്ത്രപരമായി കൂടി ദൃഢമാക്കാൻ ഇതാവശ്യമാണെന്ന് അവൻ കരുതി. കൂടാതെ ഇറ്റാലിയൻ ജനതയെ കൂടുതൽ കഠിനഹൃദയരും യോദ്ധാക്കളുമാക്കി മാറ്റാൻ ഒരു ആന്തരിക ശത്രുവിനെ സൃഷ്ടിക്കേണ്ടത് ആവശ്യമാണെന്നും അവൻ ചിന്തിച്ചിരിക്കാം. എന്നാൽ ഈ വംശീയ നിയമങ്ങൾ ഇറ്റാലിയൻ ജനതയ്ക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയില്ല. കത്തോലിക്കാ സഭ പോലും ഈ നിയമങ്ങൾക്കെതിരെ പരോക്ഷമായി രംഗത്തുവന്നു. ഇത് മുസോളിനിയുടെ ജനപ്രീതിയിൽ ആദ്യമായി ഇടിവുണ്ടാക്കി. അതേസമയം യൂറോപ്പിലെ രാഷ്ട്രീയ സാഹചര്യം അതിവേഗം മാറിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഹിറ്റ്ലർ വീണ്ടും ഓസ്ട്രിയയെ ജർമ്മനിയുമായി കൂട്ടിച്ചേർത്തു, അൻഷ്ലുസ്. ഇത്തവണ മുസോളിനി എതിർത്തില്ല, മൗനം പാലിച്ച് സമ്മതം നൽകി. തുടർന്ന് ഹിറ്റ്ലർ ചെക്കോസ്ലോവാക്യയിലെ ജർമ്മൻ ഭൂരിപക്ഷ പ്രദേശമായ സുഡറ്റൻലാൻഡ് ആവശ്യപ്പെട്ടു. യൂറോപ്പ് മറ്റൊരു യുദ്ധത്തിന്റെ വക്കിലെത്തി. ഈ സമയത്ത് മുസോളിനി വീണ്ടും ഒരു സമാധാന ദൂതന്റെ വേഷം കെട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെപ്റ്റംബറിൽ അവൻ മ്യൂണിക്കിൽ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. ഹിറ്റ്ലർ, മുസോളിനി, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നെവിൽ ചേംബർലിൻ, ഫ്രഞ്ച് പ്രധാനമന്ത്രി എഡ്വാർഡ് ഡലാഡിയർ എന്നിവർ പങ്കെടുത്ത ഈ സമ്മേളനത്തിൽ വെച്ച് സുഡറ്റൻലാൻഡ് ജർമ്മനിക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനമായി. യുദ്ധമൊഴിവാക്കിയതിന് ചേംബർലിൻ മുസോളിനിയെ പുകഴ്ത്തി. താൻ യൂറോപ്പിന്റെ സമാധാനം രക്ഷിച്ചുവെന്ന് മുസോളിനി അഹങ്കരിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ ഹിറ്റ്ലറുടെ ആവശ്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. മ്യൂണിക് ഉടമ്പടി ഹിറ്റ്ലറുടെ അധിനിവേശ മോഹങ്ങൾക്ക് കൂടുതൽ ധൈര്യം നൽകുകയാണുണ്ടായത്.
ഹിറ്റ്ലറുടെ വിജയങ്ങളിൽ അസൂയ പൂണ്ട മുസോളിനി തനിക്കും എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ഏപ്രിലിൽ ദുർബലമായ അയൽരാജ്യമായ അൽബേനിയയെ ഇറ്റലി ആക്രമിച്ച് കീഴടക്കി. ഇത് കാര്യമായ സൈനിക നേട്ടമൊന്നും നൽകിയില്ലെങ്കിലും ഹിറ്റ്ലർക്ക് മുന്നിൽ തന്റെ ശക്തി കാണിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. ഈ സംഭവവികാസങ്ങളുടെയെല്ലാം പാരമ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് മെയ് മാസത്തിൽ കണ്ടു. ഇറ്റലിയും ജർമ്മനിയും തമ്മിൽ ഉരുക്കിന്റെ സഖ്യം എന്ന പേരിൽ ഒരു ഔദ്യോഗിക സൈനിക സഖ്യത്തിൽ ഒപ്പുവച്ചു. ഇതനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യം യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ മറ്റേ രാജ്യം ബെസഗവോറച്ന സൈനിക സഹായം നൽകാൻ ബാധ്യസ്ഥരായിരുന്നു. ഇതൊരു സാധാരണ പ്രതിരോധ സഖ്യമായിരുന്നില്ല, മറിച്ച് ഒരു ആക്രമണ സഖ്യമായിരുന്നു. ഈ കരാറിൽ ഒപ്പുവയ്ക്കുന്നതിലൂടെ മുസോളിനി ഇറ്റലിയുടെ ഭാവിയെ പൂർണ്ണമായും ഹിറ്റ്ലറുടെ കൈകളിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഹിറ്റ്ലർ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും ആ യുദ്ധം എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാമെന്നും മുസോളിനിക്കറിയാമായിരുന്നു. എന്നാൽ ഇറ്റലി ഒരു വലിയ യുദ്ധത്തിന് ഒട്ടും തയ്യാറായിരുന്നില്ല. സ്പെയിനിലെയും എത്യോപ്യയിലെയും യുദ്ധങ്ങൾ രാജ്യത്തിന്റെ സൈനിക ശക്തിയെ ദുർബലമാക്കിയിരുന്നു. എങ്കിലും ഹിറ്റ്ലറുടെ വിജയങ്ങളിൽ പങ്കുപറ്റി യൂറോപ്പിന്റെ ഭരണം പങ്കുവയ്ക്കാമെന്ന വ്യാമോഹത്തിൽ മുസോളിനി ആ കരാറിൽ ഒപ്പുവെച്ചു. അവൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഇറ്റലിയുടെ ഭാവിയെ പണയം വെച്ചുകൊണ്ടുള്ള ഒരു ചൂതാട്ടം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിലെ വേനൽക്കാലത്ത് യൂറോപ്പിന്റെ ആകാശത്ത് യുദ്ധത്തിന്റെ കരിമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. ഉരുക്കിന്റെ സഖ്യത്തിൽ ഒപ്പുവച്ചതോടെ ഇറ്റലി ഔദ്യോഗികമായി നാസി ജർമ്മനിയുടെ സൈനിക സഖ്യകക്ഷിയായി മാറി. എന്നാൽ ഈ സഖ്യത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബെനിറ്റോ മുസ്സോളിനി വൈകിയാണ് ബോധവാനായത്. അഡോൾഫ് ഹിറ്റ്ലർ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന് അവനറിയാമായിരുന്നു. പക്ഷേ അതൊന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷമേ ഉണ്ടാകൂ എന്നാണ് അവൻ കണക്കുകൂട്ടിയത്. അപ്പോഴേക്കും ഇറ്റലിയുടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനും എത്യോപ്യയിലെയും സ്പെയിനിലെയും യുദ്ധങ്ങൾ വരുത്തിവച്ച നഷ്ടങ്ങളിൽ നിന്ന് കരകയറാനും സാധിക്കുമെന്ന് അവൻ വിശ്വസിച്ചു. എന്നാൽ ഹിറ്റ്ലറുടെ പദ്ധതികൾ മറ്റൊന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് നാസി ജർമ്മനി തങ്ങളുടെ ബദ്ധവൈരികളായ സോവിയറ്റ് യൂണിയനുമായി ഒരു അനാക്രമണ കരാറിൽ ഒപ്പുവച്ചു. ഇതോടെ പോളണ്ടിനെ ആക്രമിക്കുമ്പോൾ സോവിയറ്റ് യൂണിയൻ ഇടപെടില്ലെന്ന് ഹിറ്റ്ലർ ഉറപ്പാക്കി. ഈ വിവരം മുസോളിനിയെ അറിയിച്ചത് വളരെ വൈകിയാണ്. താനൊരു പ്രധാന സഖ്യകക്ഷിയല്ല, മറിച്ച് ഹിറ്റ്ലറുടെ കരുനീക്കങ്ങളിലെ ഒരു കരുവായി മാത്രം മാറുകയാണെന്ന് അവന് തോന്നിത്തുടങ്ങി. സെപ്റ്റംബർ ഒന്നിന് ജർമ്മൻ സൈന്യം പോളണ്ടിനെ ആക്രമിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരിതെളിഞ്ഞു. ഉടൻ തന്നെ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു.
ഉരുക്കിന്റെ സഖ്യപ്രകാരം ഇറ്റലി ജർമ്മനിയെ സഹായിക്കാൻ ബാധ്യസ്ഥരായിരുന്നു. ഹിറ്റ്ലർ മുസോളിനിയോട് യുദ്ധത്തിൽ ചേരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ നിമിഷം മുസോളിനി തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിച്ചു. ഇറ്റലി ഒരു യുദ്ധത്തിന് ഒട്ടും തയ്യാറായിരുന്നില്ല.
അവന്റെ സൈനിക മേധാവികൾ നൽകിയ റിപ്പോർട്ടുകൾ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇറ്റാലിയൻ സൈന്യത്തിന് ആധുനിക ടാങ്കുകളോ വിമാനങ്ങളോ ആയുധങ്ങളോ ആവശ്യത്തിനുണ്ടായിരുന്നില്ല. വ്യവസായശാലകൾക്ക് ഒരു ദീർഘയുദ്ധം താങ്ങാനുള്ള ശേഷിയില്ലായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായിരുന്നു. എണ്ണ, കൽക്കരി, ഇരുമ്പയിര് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾക്കായി അവർ ഇറക്കുമതിയെയാണ് ആശ്രയിച്ചിരുന്നത്. യുദ്ധം തുടങ്ങിയാൽ ബ്രിട്ടീഷ് നാവികസേന മെഡിറ്ററേനിയൻ കടലിലെ ഈ വിതരണമാർഗങ്ങൾ എളുപ്പത്തിൽ തടയും. ഈ സാഹചര്യത്തിൽ യുദ്ധത്തിൽ ചേരുന്നത് ആത്മഹത്യാപരമാണെന്ന് മുസോളിനിയുടെ വിശ്വസ്തനായ വിദേശകാര്യമന്ത്രിയും മരുമകനുമായ ഗലിയാസോ ചിയാനോ ഉൾപ്പെടെയുള്ളവർ ഉപദേശിച്ചു. അഭിമാനിയായ മുസോളിനിക്ക് ഇതൊരു വലിയ നാണക്കേടായിരുന്നു. യൂറോപ്പിനെ വിറപ്പിക്കുന്ന യോദ്ധാവായ ഇൽ ഡൂച്ചെ ഇപ്പോൾ ഒരു യുദ്ധത്തെ ഭയന്ന് പിന്മാറുന്നു എന്ന് ലോകം കരുതും. ഒരു വശത്ത് ഹിറ്റ്ലറുടെ സമ്മർദ്ദം, മറുവശത്ത് രാജ്യത്തിന്റെ ദയനീയമായ അവസ്ഥ. ഒടുവിൽ അവനൊരു ഒത്തുതീർപ്പ് കണ്ടെത്തി. അവൻ ഹിറ്റ്ലർക്കൊരു നീണ്ട പട്ടിക അയച്ചുകൊടുത്തു. യുദ്ധത്തിൽ ചേരാൻ ഇറ്റലിക്കാവശ്യമായ സൈനിക സാമ്പത്തിക സഹായങ്ങളുടെ പട്ടിക. അതൊരിക്കലും ജർമ്മനിക്ക് നൽകാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളത്ര ഭീമമായ ഒരു പട്ടികയായിരുന്നു അത്. തന്ത്രം ഫലിച്ചു. ഇറ്റലിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അതിനാൽ ഇറ്റലി തൽക്കാലം യുദ്ധത്തിൽ നിന്ന് മാറിനിന്നാൽ മതിയെന്നും ഹിറ്റ്ലർ സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് സെപ്റ്റംബറിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇറ്റലി ഒരു യുദ്ധത്തിലേർപ്പെടാത്ത നോൺ ബെലിജറന്റ് രാജ്യമായി മാറിനിന്നു. ഇത് മുസോളിനിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം തട്ടി. അവന്റെ പ്രൊപ്പഗാൻഡയിൽ വിശ്വസിച്ചിരുന്ന പല ഫാഷിസ്റ്റുകളും നിരാശരായി. അതേസമയം സാധാരണ ജനങ്ങൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു.
തുടർന്നുള്ള ഒമ്പത് മാസക്കാലം മുസോളിനി ഒരു കാഴ്ചക്കാരനായി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന്റെ വസന്തകാലത്ത് ഹിറ്റ്ലറുടെ ബ്ലിറ്റ്സ്ക്രീഗ്, മിന്നൽ യുദ്ധം യൂറോപ്പിനെ അക്ഷരാർത്ഥത്തിൽ വിഴുങ്ങി. Denmark, Norway, Netherlands, Belgium, Luxembourg എന്നീ രാജ്യങ്ങൾ അതിവേഗം ജർമ്മനിക്ക് കീഴടങ്ങി. തുടർന്ന് ജർമ്മൻ സൈന്യം ഫ്രാൻസിലേക്കിരച്ചുകയറി. ഫ്രഞ്ച് സൈന്യവും അവരെ സഹായിക്കാനെത്തിയ ബ്രിട്ടീഷ് സൈന്യവും തകർന്നടിഞ്ഞു. ഡൺകിർക്കയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യം അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും ഫ്രാൻസിന്റെ പതനം ഉറപ്പായിരുന്നു. ഈ വിജയങ്ങൾ കണ്ട മുസോളിനിക്ക് ഇരിക്കപ്പൊറുതിയില്ലാതായി. ഹിറ്റ്ലർ ഒറ്റയ്ക്ക് യുദ്ധം ജയിക്കുകയും യൂറോപ്പിന്റെ ഭരണം മുഴുവൻ കൈക്കലാക്കുകയും ചെയ്യുമെന്ന് അവൻ ഭയന്നു. യുദ്ധാനന്തരമുള്ള സമാധാന ചർച്ചകളിൽ ഇറ്റലിക്ക് ഒരു സ്ഥാനവുമുണ്ടാകില്ല. മെഡിറ്ററേനിയനിലും ബാൽക്കൻസിലും താൻ സ്വപ്നം കണ്ടിരുന്ന സാമ്രാജ്യം വെറും സ്വപ്നമായി അവശേഷിക്കും. ചരിത്രത്തിന്റെ തീവണ്ടി കടന്നുപോകുമ്പോൾ അതിൽ ചാടിക്കയറാത്തവൻ പരാജിതനാണ് എന്ന് അവൻ വിശ്വസിച്ചു. ഫ്രാൻസിന്റെ പതനം ആസന്നമായതോടെ അവസാന നിമിഷം യുദ്ധത്തിൽ ചേർന്നാൽ കാര്യമായ നഷ്ടങ്ങളൊന്നുമില്ലാതെ വിജയത്തിന്റെ ഒരു പങ്കു പറ്റാമെന്ന് അവൻ കണക്കുകൂട്ടി.
എനിക്ക് ഏതാനുമായിരം പേരെ കൊലയ്ക്ക് കൊടുക്കണം, എങ്കിലേ സമാധാന ചർച്ചകളിൽ വിജയിച്ചവന്റെ സ്ഥാനത്ത് എനിക്കിരിക്കാൻ കഴിയൂ എന്ന് അവൻ തന്റെ സൈനിക മേധാവിയോട് പറഞ്ഞു. അവന്റെ ഉപദേശകരെല്ലാം ഈ തീരുമാനത്തെ എതിർത്തു. രാജാവും വത്തിക്കാനും സൈനിക മേധാവികളും മുന്നറിയിപ്പ് നൽകി. എന്നാൽ മുസോളിനി ആരെയും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഹിറ്റ്ലറുടെ വിജയങ്ങളിൽ അസൂയയും അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയവും അവന്റെ യുക്തിയെ മറികടന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ പത്തിന് റോമിലെ വെനീസിയ കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ നിന്ന് ആർത്തുവിളിക്കുന്ന ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബെനിറ്റോ മുസോളിനി ബ്രിട്ടനും ഫ്രാൻസിനുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അതൊരാഘോഷത്തിന്റെ അന്തരീക്ഷമായിരുന്നു. എന്നാൽ ചരിത്രത്തിന്റെ കണ്ണിൽ അതൊരു മണ്ടത്തരവും കാപുരുഷത്വവുമായിരുന്നു. മരണാസന്നനായി കിടക്കുന്ന ഒരുവനെ പിന്നിൽ നിന്ന് കുത്തുന്നതിന് തുല്യമായിരുന്നു ഫ്രാൻസിനെതിരായ ആ യുദ്ധപ്രഖ്യാപനം. അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ഇതിനെ പിന്നിൽ നിന്നുള്ള കുത്ത് എന്ന് വിശേഷിപ്പിച്ചു. യുദ്ധത്തിൽ പ്രവേശിച്ച ഇറ്റലിയുടെ ആദ്യത്തെ സൈനിക നീക്കങ്ങൾ തന്നെ ഒരു ദുരന്തമായിരുന്നു. ഫ്രാൻസിന്റെ തെക്കൻ ഭാഗത്തേക്ക് അവർ നടത്തിയ ആക്രമണം ദയനീയമായി പരാജയപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഫ്രാൻസ് ജർമ്മനിക്ക് കീഴടങ്ങിയതുകൊണ്ടുമാത്രം ഇറ്റലി വലിയൊരു നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും ഹിറ്റ്ലർ സമാധാന ചർച്ചകളിൽ മുസോളിനിക്ക് കാര്യമായ പരിഗണനയൊന്നും നൽകിയില്ല. ഫ്രാൻസിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇറ്റലിക്ക് ലഭിച്ചുള്ളൂ. ഹിറ്റ്ലറുടെ നിഴലിലൊതുങ്ങാൻ ആഗ്രഹിക്കാത്ത മുസോളിനി തന്റേതായ ഒരു സമാന്തര യുദ്ധം നടത്താൻ തീരുമാനിച്ചു. ജർമ്മനി യൂറോപ്പിന്റെ വടക്കും പടിഞ്ഞാറും നിയന്ത്രിക്കുമ്പോൾ ഇറ്റലി മെഡിറ്ററേനിയൻ, ബാൽക്കൻ, വടക്കൻ ആഫ്രിക്ക എന്നീ മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കുമെന്ന് അവൻ പ്രഖ്യാപിച്ചു. ഈ സമാന്തര യുദ്ധത്തിലെ ആദ്യത്തെ ലക്ഷ്യം ഗ്രീസായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് യാതൊരു മുന്നൊരുക്കവുമില്ലാതെ, ഹിറ്റ്ലറെപ്പോലും അറിയിക്കാതെ മുസോളിനി ഗ്രീസിനെ ആക്രമിക്കാൻ ഉത്തരവിട്ടു. ഗ്രീക്ക് സൈന്യം ചെറുതാണെന്നും അവരെ എളുപ്പത്തിൽ കീഴടക്കാമെന്നും അവൻ കരുതി.
എന്നാൽ ഗ്രീക്ക് സാഹസം ഒരു പൂർണ്ണ പരാജയമായി മാറി. മോശം കാലാവസ്ഥയും ദുർഘടമായ പർവ്വതപ്രദേശങ്ങളും ഇറ്റാലിയൻ സൈന്യത്തിന്റെ കെടുകാര്യസ്ഥതയും അവർക്ക് വിനയായി. ഏറ്റവും പ്രധാനമായി ഗ്രീക്ക് ജനത അധിനിവേശത്തിനെതിരെ ഒറ്റക്കെട്ടായി ധീരമായി പൊരുതി. ഇറ്റാലിയൻ സൈന്യത്തെ അവർ ഗ്രീക്ക് മണ്ണിൽ നിന്ന് തുരത്തിയോടിക്കുക മാത്രമല്ല, അൽബേനിയയുടെ ഉള്ളിലേക്ക് വരെ തിരിച്ചടിക്കുകയും ചെയ്തു. ഹിറ്റ്ലറുടെ വാൾമുനകൊണ്ട് തകർക്കാൻ കഴിയാത്തതിനെ ഞാനെന്റെ വൃക്ക കൊണ്ട് തകർക്കും എന്ന് വീമ്പിളക്കിയ മുസോളിനിക്ക് ഇത് കനത്ത പ്രഹരമായി. വടക്കൻ ആഫ്രിക്കയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ലിബിയയിൽ നിന്ന് ഈജിപ്തിലേക്ക് മുന്നേറാൻ ശ്രമിച്ച ഇറ്റാലിയൻ സൈന്യത്തെ എണ്ണത്തിൽ വളരെ കുറവായിരുന്ന ബ്രിട്ടീഷ് സൈന്യം ഓപ്പറേഷൻ കോമ്പസ് തകർത്തെറിഞ്ഞു. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ഇറ്റാലിയൻ സൈനികർ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങി. ഇറ്റാലിയൻ നാവികസേനയ്ക്കും മെഡിറ്ററേനിയനിൽ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
ടെറാന്റോ തുറമുഖത്തുവെച്ച് ബ്രിട്ടീഷ് വിമാനങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഇറ്റലിയുടെ പകുതിയോളം യുദ്ധക്കപ്പലുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. ഇതോടെ മുസോളിനിയുടെ സമാന്തര യുദ്ധം എന്ന സ്വപ്നം തകർന്നടിഞ്ഞു. ഗ്രീസിലും വടക്കൻ ആഫ്രിക്കയിലും സമ്പൂർണ്ണ പരാജയം മുന്നിൽ കണ്ട അവന് ഹിറ്റ്ലറുടെ സഹായം അഭ്യർത്ഥിക്കുകയല്ലാതെ മറ്റു വഴിയുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിന്റെ തുടക്കത്തിൽ ജർമ്മൻ സൈന്യം ഗ്രീസിലും വടക്കൻ ആഫ്രിക്കയിലും ഇറ്റലിയുടെ രക്ഷയ്ക്കെത്തി. ജനറൽ എർവിൻ റോമലിന്റെ നേതൃത്വത്തിലുള്ള ആഫ്രിക്ക കോർപ്സ് വടക്കൻ ആഫ്രിക്കയിലെ യുദ്ധത്തിന്റെ ഗതി തിരിച്ചുവിട്ടു. ജർമ്മൻ സൈന്യം ഗ്രീസും യൂഗോസ്ലാവിയയും കീഴടക്കി.
ഇതോടെ ഇറ്റലി ജർമ്മനിയുടെ ഒരു ഉപഗ്രഹം മാത്രമായി തരംതാഴ്ന്നു. ഇൽ ഡ്യൂച്ചെ എന്ന ശക്തനായ നേതാവ് ഇപ്പോൾ ഹിറ്റ്ലറുടെ ഒരു ജൂനിയർ പങ്കാളി മാത്രമായി. അവൻ തുടങ്ങിവച്ച യുദ്ധങ്ങൾ ജയിക്കാൻ അവന് ജർമ്മനിയുടെ സഹായം വേണ്ടിവന്നു. ഇത് മുസോളിനിയുടെ അഹങ്കാരത്തിനേറ്റ ഏറ്റവും വലിയ മുറിവായിരുന്നു. ഒപ്പം ഇറ്റാലിയൻ ജനതയുടെ കണ്ണിൽ അവന്റെ പ്രതിച്ഛായയും തകരാൻ തുടങ്ങി. ഒരു എളുപ്പമുള്ള യുദ്ധം വാഗ്ദാനം ചെയ്ത് അവരെ കൊണ്ടുപോയ നേതാവ് ഇപ്പോൾ അവരെ ഒരു നീണ്ട രക്തരൂക്ഷിതമായ യുദ്ധത്തിന്റെ ദുരിതങ്ങളിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ പതനം ആരംഭിച്ചുകഴിഞ്ഞിരുന്നു.
ബാക്കി കഥ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. എല്ലാവരും കാത്തിരിക്കുമല്ലോ.